അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. ഈ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ സഹായിക്കുന്ന, വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടാൻ സഹായിക്കുന്ന ഒരു ദുആനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് പെട്ടെന്നൊരാവശ്യം നടന്നു കിട്ടണം, അല്ലെങ്കിൽ പ്രത്യേക ഒരു ആവശ്യം നമ്മുടെ മനസ്സിലുണ്ട്, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഈ ദുആ പറഞ്ഞ് ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഈ ദുആ നാം ഓതേണ്ടത് സുബ്ഹി നിസ്കാര ശേഷമാണ്. സുബ്ഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. എന്നിട്ട് ആ നിസ്കാര പായിലിരുന്നു കൊണ്ട് തന്നെ നിസ്കാരത്തിന് ശേഷമുള്ള എല്ലാ ദുആകളും ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം ഈ ദുആ വെറും 3 തവണ ചൊല്ലുക. ഓരോ വട്ടം ദുആ ചൊല്ലുമ്പോഴും അതിനുശേഷം നമ്മുടെ ആഗ്രഹം അള്ളാഹുവിനോട് പറയുക. ഒരു വട്ടം ഈ ദുആ പറഞ്ഞതിന് ശേഷം, ഉദാഹരണത്തിന് നമ്മുടെ ആവശ്യം നല്ലൊരു ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. എന്നിട്ട് രണ്ടാമതും ഈ ദുആ പറയുക, വീണ്ടും നമ്മുടെ ആവശ്യം പറയുക. മൂന്നാമതും ഈ ദുആ പറയുക, വീണ്ടും നമ്മുടെ ആവശ്യം പറഞ്ഞ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇനി നാം പറയേണ്ട ആ ദുആ ഏതാണെന്ന് പറയാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലിഹി.